Hello guys, welcome back to our YouTube channel.
Aliya Nafsi.
നമ്മളെ നാട്ടിൽ നിന്നുണ്ടല്ലോ കക്കാടംപൊയിലേക്ക് പോയത് മുക്കം റൂട്ടിലാണ്. അതൊരു ഒന്നേ മുക്കാൽ മണിക്കൂർ എടുത്തിട്ടുണ്ട്. അതൊരു ഏകദേശം നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞങ്ങളൊന്ന് നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ടൈമും കൂടി അതിൽ പോയിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു വ്യൂ ഒന്ന് നോക്കിയേ, മഴ പെയ്തിട്ട് കോട മൂടിയിട്ടുള്ളൊരു വ്യൂ.
നല്ലൊരു അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. നല്ല മഴയും മഞ്ഞും കാറ്റും എല്ലാം കൂടിയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ലൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ വിളി നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇതാ ഈ ഒരു ചായക്കട കണ്ടത് കേട്ടോ. കയറിയപ്പോഴാണെങ്കിൽ നല്ല നല്ല ഐറ്റംസ്, പിന്നെ എങ്ങനെയല്ലേ കയറാതെ പോവുക. അപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ അവിടേക്കാണ് യാത്ര. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോകണം കേട്ടോ. അത് ഈ മഴത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തുകൊണ്ടോന്നറിയില്ല, ഞങ്ങളിവിടെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം മഴയൊന്നും കാണാനില്ല. പിന്നെ എവിടേക്കാണ് ഈ മഴച്ചേട്ടന് യാത്ര ചെയ്തതെന്ന് അറിയില്ല കേട്ടോ.
മേലെ എന്ത് വ്ളോഗാ? ഇങ്ങനെയുള്ള വ്ളോഗാ?
ഇങ്ങനെയുള്ള വ്ളോഗ്, അവിടെ അങ്ങനെയുള്ള വ്ളോഗ്.
നിങ്ങൾ അവിടെ തിരിഞ്ഞാലെങ്ങനെ?
ഈ ചേച്ചിയുടെ വീട് തൊട്ട് പുറകെ തന്നെയാണ്.
അല്ല, ഇതിപ്പോ എന്താണ് കൊടി പിടിച്ചതാ?
സംഭവം വെറും ഒരു ഷോക്ക് മാത്രം. ഇനി എന്ത് മനോഹരാണ് നമ്മളെ വലിയൊരു
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഇവിടുത്തെ ഉണ്ടല്ലോ ഈ അന്തരീക്ഷവും കാറ്റും, അതേപോലെ തന്നെ കാറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഒരു എന്താ പറയുക, സാധാ ഒരു കാറ്റല്ല, ഒരു കൊടുങ്കാറ്റിനൊക്കെ ഒരു പ്രതീതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും സ്ട്രോങ് ആയിട്ട് കാറ്റ് വീശുന്നുണ്ട്.
കോഴിക്കോട് അങ്ങോട്ടാണ്. ഞാൻ പഠിച്ചിക്കണ സോഷ്യലേ. നമ്മൾ അറബിക്കടല് ഇവിടെ ഇല്ല, കോഴിക്കോട് വിട്ടിട്ടാ.
ഇവിടെ ഇത്രയും കാറ്റുണ്ടെന്ന് വെച്ചാൽ ഇത്രയും കാറ്റുണ്ടെന്ന് വെച്ചാൽ എന്ത് രസാന്നറിയോ ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യാന്. അയാൻ അയാൻ ശരിക്കും പേടിയുണ്ട് കേട്ടോ ഈ കാറ്റും അതേപോലെ തന്നെ മഴയത്തെ കോളും എല്ലാം കൂടെ ആയിട്ട് അയാന് ശരിക്കും പേടിയാവുന്നുണ്ട്. അയാന് പാറി പോകുന്നുള്ളൊരവസ്ഥ ആയിരിക്കുന്നു കേട്ടോ. അത്ര നല്ല കാറ്റുണ്ട്. ആൾക്ക് പേടിയായിട്ട് പോവാന്ന് പറയുന്നുണ്ട്. പക്ഷെ നിയാലിത് മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നിയാലിന് മുന്നേ പരിചയമുള്ളതുകൊണ്ട് തന്നെ നിയാല് ഈ ഒരു വൈബ് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശക്തിമാൻ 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 ശക്തിമാനാണോ സ്പൈഡർമാൻ ആണോ? പച്ച ഇട്ടും കണ്ട് ആരാ ഉള്ളത്? പച്ച പച്ച ഇട്ടിട്ട് ഹൽക്ക.
ഹൽക്ക് ഹൽക്ക്. ആ
ഇത് കണ്ടോ, കോടമഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്ന ദൃശ്യമാണ് കേട്ടോ. ശരിക്കും ഇതിങ്ങനെ കണ്ടാസ്വദിക്കാന്ന് പറയുന്നത് അതിന് മുന്നേ തന്നെ ഈ ഒരു തണുപ്പും കൂടി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ വാവ്, അടിപൊളിയാട്ടോ. ശരിക്കും വൈബാണ്. ഒരു വ്ളോഗർ കഷ്ടപ്പാട് കണ്ടോ അല്ലേ? റീൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ മെനക്കെടണം അല്ലേ?
ഇല്ല.
നമ്പർ കാഴ്ചകൾ ഒപ്പിയെടുക്കുന്ന സമയത്ത് എന്റെ കാക്കയുടെ പണിയാണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, background music with background music കണ്ടോ കണ്ടോ, ഏത് ആംഗിള് വേണമെന്ന് കൂടി പറഞ്ഞു കൊടുക്കും.
side മാത്രം, ബാക്ക് മാത്രം.
അതാ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇവരുണ്ടാവും കേട്ടോ. പക്ഷെ കഷ്ടപ്പാട് നോക്കണേ. ഇതിന്റെ ഇടയിൽ ഇതാ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഫ്രെയിമിന് മെനക്കെടുത്താനായിട്ട് അല്ലേ നിഹാല് അല്ലേ?
യെസ്.
വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് താഴേക്ക് വീണ് പറഞ്ഞ് കുട്ടിയില്ലാതായി എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? ഈ വ്ളോഗർമാരുടെ ഒരു പ്രശ്നം തന്നെ അതാണല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് എന്നുള്ളത് വീട് കാണുമ്പോ മനസ്സിലാവല്ലോ.
ഹലോ ഗൈസ്,
പറഞ്ഞോ.
എന്താ പറയാ, എങ്ങോട്ടാ പോണേ? ആ അപ്പൊ ഗൈസ് നമ്മൾ സോ ഗൈസ് ടുഡേ പറ മാമി.
എങ്ങോട്ടൊന്നില്ല, കൊഴങ്ങിയില്ല.
ആ മാറി, എനിക്ക് വേറെ എന്തെങ്കിലും കിട്ടണ്ടേ പറയാന്. ഗൈസ് ഇതാണ് അപ്പൊ നമ്മളെ മാമി.
കല്ലടിക്കുന്ന പൊങ്ങച്ച് പറയുന്ന അലിയോ അതിനെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന
ഇതൊക്കെ കേട്ടിക്കണ ഒരാളുടെ ബാക്കില്, അത് നിങ്ങൾ കാണണേ. ഇതിന് തലതര പറയണതുണ്ട്.
വാവ്.
പൊളിക്കണേ കാക്ക, തുറക്കട്ടെ.
അതല്ലേ ഈ കൃഷി പറഞ്ഞേ.
ഞാൻ വരട്ടെ.
ആ നിമ്മ എടുക്കട്ടെ ഉമ്മ.
താഴേന്ന് കയറി വരുന്ന സ്ഥലത്ത് നല്ല പൂള പൊരിച്ചതുണ്ടാവും കേട്ടോ. അവിടുന്ന് വാങ്ങി വന്നതാണ് ഈ പൂള പൊരിച്ചത്. ഇതുണ്ടല്ലോ, തിന്നാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അഡിക്ഷൻ ഫീൽ കേട്ടോ. ഒന്ന് തിന്ന്, രണ്ട് തിന്ന്, മൂന്ന് തിന്ന്, അങ്ങനെ തിന്നുകൊണ്ടേ പോകും. അതിനിടയിൽ എൻ്റെ കൂടെ ഒന്ന് പാറിപ്പോയതാട്ടോ കാറ്റിൽ. ഞാൻ പറഞ്ഞത് ഇവിടെ മെയിനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് ഈ കോടമഞ്ഞും അതുപോലെ തന്നെ ഈ കാറ്റും പിന്നെ അതേപോലെ തന്നെ മഴ പെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു അന്തരീക്ഷവും എല്ലാം തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന ഈ ഏരിയ ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കാണുന്ന ആ കോടമഞ്ഞുണ്ടല്ലോ, അത് വന്നിട്ട് മൂടും. ആ ഒരു ഭാഗം കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തട്ടോ. അതിനിടയിൽ നിച്ചുട്ടനെ ഒന്ന് അട്ട കടിക്കുന്നുണ്ട്.
ഫോട്ടോ എടുക്കാന്
അതേപോലെ തന്നെ അതാ അപ്പുറം ബീക്കിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ അട്ട കടിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് അവർ ജീവനും കൊണ്ട് ഓടിയൊരു ഓട്ടുണ്ട്. പക്ഷേ നമ്മളത് എന്താന്നുള്ളത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് പിന്നീടാണ് നിച്ചുട്ടനെ കടിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് അട്ടയായിരുന്നു എന്നുള്ളത്. അതിൻ്റെ വീഡിയോ കൂടി ഞാനിതിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
നിച്ചിട്ട് അട്ട കടിച്ചു.
അപ്പോൾ കപ്പിൾസ് ഇതാ ഇങ്ങനെ ഈ അവിടെ ഇരുന്നിട്ട് ഈ ഒരു വൈബ് ആസ്വദിക്കുക കേട്ടോ.
ഇതിന്റെ ചോര കണ്ടോ? ചോരത്തുള്ളികൾ. നിഹാലിന്റെ ചോരക്ക് വേണ്ടി അട്ട.
അതിനിടയിൽ നിച്ചുട്ടനെ അട്ട കടിച്ചതാണ് കേട്ടോ അത്.
കാലൊക്കെ പണിയാ.
അവിടെ ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റിൽ അവിടെ അവിടെ ഞാൻ ഫോറസ്റ്റ് കണ്ടു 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 ഫോറസ്റ്റ് കണ്ടു കണ്ടോ കണ്ടോ ഫോറസ്റ്റ് കണ്ടോ?
ഫോറസ്റ്റ് കണ്ടു, ഫോറസ്റ്റ് കണ്ടു.
ആ തുണി അറിയേ വേഗം വെച്ചി. ചോര.
ഏയ് ചോര ചോര.
എന്താ?
നമ്മളെന്തായാലും ഇങ്ങനത്തെ ടമ്മലുണ്ടായി നന്നായി.
ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് വരുമ്പം അട്ടനെ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. ഈ ഒരു വൈബ് എൻജോയ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
അവസാനിപ്പിക്കാൻ.
ഇത് അടിപൊളിയായിരിക്കും കേട്ടോ.
നല്ല
ഞങ്ങൾ നേരത്തെ വന്നിട്ടുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഈ ഭാഗങ്ങളെല്ലാം തന്നെ കണ്ട് ആസ്വദിച്ച് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒന്നാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയാണ്, മഴക്കാലമാണ്. പക്ഷേ മഴക്കാലമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്ഥലത്ത് കയറി കഴിഞ്ഞതിന് ശേഷം മഴയില്ലാതെ ഈ ഒരു സ്പേസ് നന്നായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ.
നല്ല സ്വാമി.
വൈബാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള റീൽ എടുക്കലുണ്ടല്ലോ, ആ പരിപാടിയും കൂടി നടന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും അടിപൊളി.